റാപ്പിഡോ നൽകിയ അപേക്ഷയും ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ പരിഗണനയിലുണ്ട്. ലൈസൻസ് എടുക്കണമെന്നാവശ്യപ്പെട്ട ഓലയ്ക്കും കേരള സവാരിക്കും മോട്ടോർ വാഹന വകുപ്പ് നോട്ടീസ് നൽകി. സിനോജ് തോമസ് നമുക്കൊപ്പം ചേരുകയാണ്. ഗുഡ് മോർണിംഗ് സിനോജ് തോമസ്. ആ, ഒടുവിൽ ഊബർ അപേക്ഷിക്കാൻ തീരുമാനിച്ചു അല്ലേ?
അതെ സുജയ പാർവതി, ഗുഡ് മോർണിംഗ്. അതായത് കേരളത്തിൽ ഓൺലൈൻ ടാക്സികൾക്ക് ലൈസൻസ് ഇല്ല, അനുമതി ഇല്ല എന്ന ഗതാഗത വകുപ്പ് മന്ത്രിയുടെ പ്രസ്താവനയാണ് ഈ രംഗത്ത് വലിയ രീതിയിൽ സംഘർഷത്തിന് കാരണമായതെന്ന് ഈ ഡ്രൈവർമാരൊക്കെ തന്നെ പറഞ്ഞിരുന്നു. കാരണം ഈ ഓൺലൈൻ ടാക്സി ഡ്രൈവർമാരൊക്കെ തന്നെ പരസ്യം തെരുവിൽ വെച്ച് പരമ്പരാഗത ടാക്സിക്കാർ അടിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് മന്ത്രി തന്നെ ഇടപെട്ടാണ് പോലീസിന് നിർദ്ദേശം ലഭിക്കും ഇത്തരത്തിൽ മർദ്ദിക്കുന്നവരെ അറസ്റ്റ് ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെയാണ് സ- അല്പമെങ്കിലും സംഘർഷം ഒഴിവായത്. ഇതിനിടയിലാണ് ഇപ്പോൾ ഊബർ ഈ അപേക്ഷ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ അപേക്ഷ നൽകിയിരിക്കുന്നത്. അതായത് കേരളത്തിന് അഗ്രിഗേറ്റർ പോളിസി, അതായത് ഓൺലൈൻ ടാക്സി നടത്താനുള്ള പോളിസി ഉണ്ടെന്ന് മന്ത്രി തന്നെ പറഞ്ഞ സാഹചര്യത്തിലാണ് ആ, പ്രമുഖ കമ്പനിയായ ഊബർ ഈ അപേക്ഷ നൽകിയിരിക്കുന്നത്. പക്ഷേ അഞ്ച് മാസം മുൻപ് റാപ്പിഡോ എന്ന് പറഞ്ഞ കമ്പനി അപേക്ഷ നൽകിയിരുന്നു. ഈ അപേക്ഷയും ഗതാഗത വകുപ്പ് കമ്മീഷണറുടെ മുൻപാകെയാണുള്ളത്. ആ അപേക്ഷ മേൽ സർക്കാർ ഇതുവരെ തീരുമാനമെടുത്തില്ല. അതിനിടയിൽ തന്നെ കേരളത്തിലെ തൊഴിൽ വകുപ്പിന്റെ ഓൺലൈൻ ഏഹ്, സംവിധാനമാണ് കേരള സവാരി എന്ന് പറയുന്ന ആപ്പ്. ആ ആപ്പിനോടും ഏഹ്, അനുമതി വാങ്ങാൻ വേണ്ടിയുള്ള നിർദ്ദേശം ഗതാഗത വകുപ്പ് നൽകിയിട്ടുണ്ട്. അപേക്ഷ നൽകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മറ്റൊരു കമ്പനി എന്ന് പറയുന്ന ഓലയാണ്. കേരളത്തിൽ ഓലയുടെ ഓഫീസില്ല, അവർ കഴിഞ്ഞ വർഷം പൂട്ടിപ്പോയിരുന്നു. യൂബറിന് മാത്രമേ കേരളത്തിൽ ഓഫീസുള്ളൂ.
ഓക്കെ,
പക്ഷേ കേരളത്തിൽ നിരവധി ഡ്രൈവർമാർ ഈ ഓലയുടെ ആപ്പ് ഉപയോഗിച്ച് സർവീസ് നടത്തുന്നത്. അതുകൊണ്ട് ഓല കമ്പനിയോടും അപേക്ഷ നൽകാൻ വേണ്ടി സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സുജയ.
ശരി, വിവരങ്ങൾ നൽകിയത് സിനോജ് തോമസ് ആണ്. അങ്ങനെ ഊബർ അപേക്ഷ നൽകി. ഇനി ഓല എപ്പോൾ അപേക്ഷിക്കുമോ എന്തോ. അപേക്ഷിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് നമ്മുടെ ഗതാഗത മന്ത്രി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് അദ്ദേഹം പിന്നോട്ട് പോകില്ല. അപ്പോൾ അപേക്ഷിക്കാൻ അടുത്ത ദിവസങ്ങളിൽ ഓലയൊക്കെ മുന്നോട്ട് വരുമായിരിക്കും. തിരിച്ചു വരാം ഇടവേളയ്ക്ക് ശേഷം.